രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതിമൂല ശ്രീ പരമാനന്ദസ്വതയിൽ നിന്നാദരാൽ ഉണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്തനുദിനമാനന്ദിച്ചലസാതെ മാനസ പത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനെഴുതായ സാധനമേതൊന്നുള്ളൂ. സദരം അത് ബാലേ കലേ ചൊല്ലെന്നോടിപ്പോൾ ചൊല്ലുവാനേകമുണ്ടോരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം. ചൊല്ലരുതവയൊന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകന്നതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലഴും പുരാണങ്ങളുള്ളവയെല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പോ. പത്മാദി പുരാണങ്ങളൊക്കെയും നന്നെങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാനിതേ നല്ലോ. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നതോരോന്നേ നിരൂപിച്ചാൽ എഴുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗതത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിലെല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവോന്നെളുപ്പമുള്ളോന്നല്ലോ. എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോകചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതമതിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ. മറ്റുള്ള കഥയെല്ലാം അവിടെ ആദിശ്ലോകം മംഗലാചരണമായി കവിനായകൻ പ്രയോഗിച്ചതും വേദവ്യാസൻ സർവജ്ഞനായി സർവജഗൽക്കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനത സ്വരൂപനായ അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവ് തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ട് ചൊല്ലി സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിൻ പ്രാപ്തി സാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കൽ കേൾക്ക മാത്രമേ വേണ്ടൂ. ഭക്തിയുണ്ടാവാൻ പിന്നെ മോക്ഷവും വരുമെന്നു വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചിടും പ്രാമാണ്യവശന്താനം നിഗമമെന്ന് മൂന്നാം പദ്യത്തെ കൊണ്ട് ചൊല്ലി വേദമായിടുന്നൊരു കൽപ്പകവൃക്ഷത്തിന്റെ മോദമാർന്നഴും ഫലം ആദരപൂർവം ഭക്ത്യാ വീണിത് സുഖമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറ് പീയൂഷദ്രവത്തോടും അങ്ങനെയുള്ള മഹാഭാഗവതാഗ്രസം മംഗലം വന്നു പരന്തങ്കലേപോളം ആവോളം പാനം ചെയ്തു കൊള്ളുക. രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ സുഖമേ നീ ചൊല്ലുവാൻ ഇവിടെ ഇപ്പോൾ എനിക്കിതിനേതുമില്ലൊരു മാന്യം. മാധുര്യാദി ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായത് ഞാനോ? ചൊല്ലുവാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്ന് ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലേ എന്നല്ലുല്ലസിക്കുന്നു. വല്ലഭമെഴും വിനതാത്മജനന്താഗ്രേ തുല്യമില്ലാതെ വേഗത്തോട് താൻ പറക്കുമ്പോൾ വല്ലാതെ കൃഷമശകാദികൾ അത് കണ്ടിട്ട് എല്ലാരും അടങ്ങുന്നോ വല്ലഭമില്ലായകയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായത് മുതിർന്ന് എല്ലാ ജാതിയും പറക്കന്നു വന്നിടുന്നൂനം മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലന്യേ സംക്ഷേപിച്ചു ചൊല്ലിടാമല്ലോ. ചൊല്ലഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനം വ്യാസൻ താനും സ്വലോകാധിപൻ മുമ്പാം ആശാധിപതികളും വലായ്മയൊഴിച്ചു ഭൂദേവ ദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. ശ്രീ വേദവ്യാസമുനി ചമച്ച പുരാണത്തിൽ ശ്രീ മഹാഭാരതം തന്നിലെ പരമാർത്ഥം സത്യജ്ഞാനാനന്ദാനന്ദാദ്വയാമൃതപൂർണം സചിത് ബ്രഹ്മാദ്യം പരമാനന്ദമുപാസിച്ചേൻ. ഈശനും പ്രപഞ്ചവും ഏകമെന്നുറച്ചു ഞാൻ ഈശനെ ദേശികനെന്നറിഞ്ഞു തെളിഞ്ഞപ്പോൾ ദേശിക പാദപത്മം എന്നുള്ളിലുറപ്പിച്ചേൻ ദേശികാജ്ഞയാ പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാൻ ഈശന്റെ കാരുണ്യത്താൽ കേവലമൊന്നായി കണ്ടേൻ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങൾ ഒന്നുമേ കാണാനില്ല ഞാൻ ഒഴിഞ്ഞൊരേടത്തും എന്നതിനുപദേശ സാധനമിതു തന്നെ. നന്നായി കേട്ടുകൊള്ളുവിൻ, മറ്റൊന്നു നിനയാതെ. നൈമിഷ വനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കലങ്ങാം മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിന സദ്ഗതി വരുവാനും ഹേതുവാവതു തന്നെ. ആയിരത്താണ്ടുകൂടി കഴിഞ്ഞുകൂടുന്നതങ്ങാരാലും ഉപദ്രവം കൂടാതെ ചെല്ലും കാലം ചെന്നിത് വേദവ്യാസ ശിഷ്യനായുള്ള സുതൻ നന്നായി സൽക്കാരം ചെയ്തിരുത്തി മുനികളും പുണ്യവാനായ ഭവാൻ വന്നതു നന്നായി വന്നു, ധന്യന്മാരെന്നു വന്നു ഞങ്ങളും. അതിനാലേ ധർമ്മശാസ്ത്രങ്ങൾ ഇതിഹാസങ്ങൾ പുരാണങ്ങൾ നിർമ്മലനായ ഭവാൻ ഒക്കവേ പാഠമല്ലോ. വേദാന്ത പൊരുളറിഞ്ഞീടിന മുനികളും വേദവേദാന്ത വിത്താം വേദവ്യാസനും മുന്നം സാദരമരുൾ ചെയ്തതൊക്കെ അഭ്യസിച്ച് നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹമെത്രയും പാരമുള്ള ശിഷ്യന് ഗുഹ്യമായതും ഉപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ചേതസി നിന്നെ സ്നേഹം വേദവ്യാസനുപാരം വാസന ശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ ആകയാൽ സാരമായ മോക്ഷസാധനം എന്തൊന്നായത് തവ മതി നിശ്ചയം പറകടോ. ഈ കലിയുഗത്തിങ്കൽ മാനുഷപരിഷകൾ ദുഃഖിതന്മാരായുള്ളൂ നിത്യോപദ്രവങ്ങളാൽ അല്പായുസുകളുമായി അല്പബുദ്ധികളുമായി അല്പഭാഗ്യന്മാരുമായി മിക്കതുമുള്ളൂ നൂനം. കേൾക്കേണ്ടത് അസംഖ്യമായുണ്ടവയെല്ലാം ഇപ്പോൾ ആഖ്യാനം ചെയ്യുവാൻ കാലമില്ലെന്ന് വന്നുകൂടും. എന്നാൽ എന്തതിൻ സാരമായുള്ളതെല്ലാവർക്കും ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി എത്രയും ചുരുക്കമായി അത്യന്തം മനോജ്ഞമാം വസ്തുവായിരിപ്പതും സത്വരം പറക നീ. ദേവകീങ്കൽ വസുദേവനു സുതനായി ദേവകൾ ദേവൻ പിറന്നോരു നാളുള്ള കഥ കേൾക്കണമെന്ന് മുണ്ടു തോന്നുന്നു ഞങ്ങൾക്കിപ്പോൾ. ഓർക്കുമ്പോൾ എല്ലാറ്റിലും അക്കഥയല്ലേ നല്ലു.
തൻ തിരുവടിയുടെ തിരുനാമങ്ങളിൽ ഒന്നാന്തനായി അറിയാതെ ചൊൽകിലും ഗതിയല്ലോ. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവനാകൽ പരമാത്മാവാ കൃഷ്ണൻ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടാം. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും. രസങ്ങളിതിന്മീതേ മറ്റൊന്നുമില്ലതാനും. ഞങ്ങൾക്കു മതിയാകയില്ലത് കേൾക്കും തോറും. മംഗളചരിതങ്ങൾ ചൊല്ലു നീ മടിയാതെ വീണിത് കലിയുഗമെന്നറിഞ്ഞത് മൂലം വന്നു വൈഷ്ണവക്ഷേത്രം ബുക്കിതു ഞങ്ങളടോ. തന്നിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ എന്തോരു കഴിവെന്ന് ചിന്തിച്ചു വസിക്കുമ്പോൾ അന്തരാ വന്ന ഭവാനീശ്വരകാരുണ്യത്താൽ സന്താപമകന്നിതു മിക്കതു കണ്ടപ്പോഴേ എന്നെല്ലാം മുനിജനം ചൊന്നത് കേട്ടു സുതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ. വന്നിച്ചീടുന്നേനെങ്കിൽ ശ്രീ ശുകമുനി തന്നെ നന്ദിച്ചീടണമെന്നെ കുറിച്ചു സദാകാലം. വേദാന്ത സാരാർത്ഥമായി അധ്യാത്മപ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവീടും ഭാഗവതം ചൊല്ലിയ മുനിവരൻ ശ്രീവേദവ്യാസൻ താനുമാവോളം തുണയ്ക്കമേ. മാമുനിവരന്മാരെ, നല്ലൊരു ചോദ്യമിതം മാലോകർക്കെല്ലാവർക്കും മംഗളമായ ഒന്നല്ലോ ഭഗവത് കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടായത് സകല ജനങ്ങൾക്കും നല്ലതായി വന്നുകൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കലേറ്റം ഭക്തിയുണ്ടാക വേണമല്ലാകിൽ വൃഥാഫലം. ജ്ഞാനവും വൈരാഗ്യവുമുണ്ടായി മനസ്സിങ്കൽ ആനന്ദമുണ്ടാകണമെങ്കിൽ ഇന്നിതേ നല്ലോ. വിധിച്ച വണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തിടിലും മധുദ്വേഷിയിൽ ഭക്തിയില്ലായിൽ ഫലം വരാം. വേദങ്ങൾ ഉപനിഷദ്വാക്യങ്ങൾ ശാസ്ത്രങ്ങളുമാദിയെ പാഠം ചെയ്ത സർവജ്ഞനെന്നാകിലും മാധവൻ കഥാമൃതം തന്നിലുള്ള വിരുചേ ചേതസ്സെ കുറഞ്ഞീടിലേതുമേ ഫലമില്ല. പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ല അഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറകയും ഓർക്കയും പൂജിക്കയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടു. കുറഞ്ഞോരറിവുള്ളിലുണ്ടെങ്കിൽ അവനുണ്ടോ നരകവൈദ്യന്റെ ചരിതം മറക്കുന്നു. സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജനവും വഴി പോലെ ചെയ്യുകയും ദിനം പ്രതി ദുർജന വിയോഗമുണ്ടെന്നു വരുന്നവന് അച്യുത കഥകളിൽ ഇച്ഛയുണ്ടായി വരും. ഇച്ഛയുണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവും അതിനാലെ നിശ്ചയമകതാൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. സദ്ബോധമുണ്ടായി വന്നാൽ അച്യുതപാദാംബുജമുൾപൂവിൽ ഉറപ്പിച്ചു കൊള്ളണമാകും വെള്ളം. നിർഗുണൻ നിഖില ലോകാശ്രയസ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. തത്സയം പ്രഭാരമിതാനന്ദസ്വതയിൽ നിന്ന് ഉത്ഭവിച്ചിതു മഹാമായയും നടേ നടേ. തന്മായ തന്നൽ സംഘം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോടിട ചേർന്നു താൻ മയങ്ങിനാൻ. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ടൊരു പുരുഷരൂപം തോന്നി. യോഗനിദ്രയും പൂണ്ടു വെള്ളത്തിൽ പള്ളി കൊള്ളും ഏകനായകൻ നാഭി തന്നിൽ എന്നൊരു പത്മം ഉണ്ടായിതതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും. ഉണ്ടായി ലോകങ്ങളും തന്നവയവങ്ങളാൽ അന്നതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ചരുളിനാൻ. പിന്നെ അച്ചതുർമുഖൻ തന്നെ കൊണ്ടനുദിനം തന്നിലെ പ്രജകളെ രക്ഷിപ്പാനായിക്കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്ത് നാലമാംശമായിട്ടതിൻ മുമ്പിലെ അവതാരം. നാലുപേർ സനകനും സനന്ദൻ സനാതനൻ നാലാമൻ സനൽകുമാരാഖ്യനും ക്രമത്താലെ നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മപ്പോലെ നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം. നാൽവരും പിരിയാതെ നടപ്പൂ പലയിടത്തും ബ്രഹ്മചര്യത്തിൻ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ നിർമ്മലന്മാരിങ്ങവതരിച്ചു ലോകത്തിങ്കൽ. ഹിരണ്യാക്ഷനെ കൊന്ന ഭൂമിയെ ഉയർത്തുവാൻ പിറന്നു യജ്ഞാംഗനായി സൂകരമൂർത്തിയാ. പിന്നെ സത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ സതികനായ മുനി നാരദനായാണല്ലോ നരനാരായണന്മാരായി ചമഞ്ഞുതു. പിന്നെ ധരണി തന്നെ തപോബലത്തെ കാട്ടിയിടുവാൻ സിദ്ധേശ്വരനായ കപിലാഖ്യനായി ചമഞ്ഞത് സിദ്ധിപ്പാൻ മനുഷ്യർക്കു സംഖ്യയോഗാർത്ഥജ്ഞാനം. ആ ത്രിപത്നിയിൽ ദത്തനെന്ന വിധാനത്തോടും പുത്രനായി അറിയിച്ചാൻ ദണ്ഡനീതികളെല്ലാം സജ്ജനസേവ്യൻ യജ്ഞനായി അവതരിച്ചുടൻ ദുർജനാന്തകൻ തന്നെ നിർത്തരേന്ദ്രനുമായാൻ ലക്ഷ്മീ വല്ലഭൻ നാവിപത്നി മേരുവിൽ വന്ന ശിക്ഷയോട് ഋഷഭന മുഖ്യഭൂപനുമായാൻ ഭൂമിയെ കറപ്പാനും നിരത്തിച്ചമപ്പാനും ഭൂമിനായകൻ മൃദുവായ അവതാരം ചെയ്താൻ. മേദിനീന്ദ്രാനുഗ്രഹത്തിനുതാൻ പ്രളയ മേദിനീപതി മത്സ്യമായി മറകള വീണ്ടാൻ ഇന്ദ്രാദികൾക്ക് ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരിജനവുമായി പാൽക്കടൽ കടഞ്ഞ നാൾ മന്ദരമുയർത്തുവാൻ ആമയായി കീഴേ നിന്ന് നന്ദമെന്നിയെ പക്ഷിയായതിന്മീതെ നിന്നാൻ ആയുർവേദത്തെ ഉപദേശിപ്പാൻ അവനിൽ നയകൻ ധന്വന്തരി മൂർത്തിയുമായാണല്ലോ ദൈത്യരെ മോഹിപ്പിച്ചു പീയൂഷം വീണ്ടിടുവാൻ ദൈത്യാരി പുനരൊരു മോഹിനി വേഷം പൂണ്ടാൻ ഭക്തനാം പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിനൊരു നരസിംഹവുമായാൻ വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനായി കാമതൻ ഇന്ദ്രാനുജനായ അവതാരം ചെയ്താൻ ബ്രഹ്മദ്വേഷികളായ ഭൂപരെ ഒടുക്കുവാൻ നിർമ്മലൻ ജമദഗ്നിനന്ദനായ ശേഷം ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ ജഗന്മയൻ കൽമഷഹരൻ വേദവ്യാസനായതും നാഥൻ രാവണൻ തന്നെ കൊൽവാൻ രാമനായ അഖിലേശൻ ദേവകാര്യാർത്ഥമവതരിച്ചോരനന്തരം രേവതീരമണനാം രാമനായ അവനിൽ ജീവനാം ബലവതനായതും താൻ തന്നെ പോൽ ദേവകീസുതൻ കൃഷ്ണനായ അവതരിച്ചതും ദേവദേവേശൻ പിന്നെ കേവലം കലിങ്കൽ ബുധനാം ദിനസുതനായതും ജഗന്നാഥൻ കൽക്കിയാമിനി കലിയുഗാം കലിയുഗം തന്നന്തത്തിങ്കൽ ഇത്തരം അവതാരമസംഖ്യം ചൊല്ലിയിടുവാൻ ഉത്തമന്മാരാം ഋഷിവർഗവം സുരന്മാരും മനുക്കൾ പിന്നെ പ്രജാപതിമാർ മനുജന്മാർ കനക്കെ മഹത്തുക്കളായുള്ള ജനമെല്ലാം ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം ഈശ്വരമയമത്രേ നിശ്ചയം പ്രപഞ്ചവും തൽപ്രപഞ്ചത്തിനെല്ലാം സാക്ഷിയായി ഏകാത്മാവായി നിൽപ്പൊരു സകലാത്മാവാകിയ പരബ്രഹ്മം തന്നെ മഹാമായ കാരണം പ്രപഞ്ചത്തിൽ എന്നറിഞ്ഞിടുന്നേരം ഉദിക്കും ആത്മജ്ഞാനം എന്നെല്ലാം ചൊല്ലിയിടുന്ന ശ്രീ മഹാഭാഗവതം വന്ദ്യനാം വേദവ്യാസൻ ചമച്ചു പഠിപ്പിച്ചു ശ്രീശുകനായ മുനി ശ്രേഷ്ഠന വഴി പോലെ ആശകളകന്നൊരു ശ്രീ ശുകമുനീന്ദ്രനും അകാല മനസ്സനം ദീക്ഷിച്ചു ഗംഗാതീരം ബുക്കൊരു പരീക്ഷിത്തിന് പേരും അറിയിച്ചു.